സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും.
സ്മൈലി അയച്ചിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പൊ ഞാനിങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്. എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്കിനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇതൊന്നും മറക്കരുത്. എന്നെ ഇങ്ങനെ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം. അതാണ് നീ മറക്കരുത്. അതായിരുന്നു എൻ്റെ ഇത്.
അതിൽ ഒരു സ്മൈലി ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയുമായിരുന്നു.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് പുള്ളിയോടുള്ള പ്രേമമൊന്നുമല്ല.
മുകേഷിന് ജാമ്യം കിട്ടിയത് ഒട്ടും അങ്ങോട്ട് സഹിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ആർക്കാണെന്നറിയാമോ? മിനു മുനീറിന്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഇപ്പോഴും പറയുന്നത് പുള്ളിക്കാരിയെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്നൊക്കെയാണ്. പക്ഷെങ്കിൽ കോടതി കണ്ടുപിടിച്ച പ്രകാരം നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരി ഈ പറയുന്ന മുകേഷിന് സ്മൈലിയും അതോടൊപ്പം തന്നെ ഈ ഉമ്മ കൊടുക്കുന്ന സ്മൈലിയും ചിരിച്ചോണ്ടുള്ള സ്മൈലിയൊക്കെ കൊടുത്ത ആളാണ്. അതോടൊപ്പം തന്നെ ഈ 2023 വരെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അയച്ചു കൊടുത്ത, പുതുവത്സരാശംസകളൊക്കെ അയച്ചു കൊടുത്ത വ്യക്തി കൂടിയാണ്. ഈ സംഭവം നടക്കുന്നത് എന്നാണെന്ന് അറിഞ്ഞാൽ 2009 ഈ പുള്ളിക്കാരിയെ ഇവരുടെ ഫ്ലാറ്റിൽ നിന്നും മരട് ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി ഇവരുടെ അനുവാദത്തോടുകൂടി പീഡിപ്പിച്ചെന്ന് പറയുന്നത്. അനുവാദത്തോടുകൂടി എങ്ങനെ പീഡിപ്പിക്കുന്നത്? ഇവർ പറയുന്ന പ്രകാരം നോക്കുകയാണെങ്കിൽ ഇവർക്ക് ചാൻസ് മേടിച്ചു കൊടുക്കാം, ഇവർക്ക് അമ്മയിൽ മെമ്പർഷിപ്പ് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ mukesh കൂട്ടിക്കൊണ്ടു പോയതെന്നും അവിടെ വെച്ച് തന്നെ പീഡിപ്പിച്ചെന്നും ആ പറയുന്നത്. ഇപ്പൊ കോടതിയുടെ വിവരം അനുസരിച്ച് വരികയാണെങ്കിൽ അവരെ അവിടെ വെച്ച് പീഡിപ്പിച്ചെന്ന് പറയുന്നു, അവിടുന്ന് തിരിച്ച് ഇവരുടെ വീട്ടിൽ കൊണ്ട് വിട്ടെന്ന് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ മുകേഷിന്റെ ഭാഗത്ത് ഇപ്പൊ തെറ്റില്ല എന്ന രീതിയിലേക്ക് വരികയാണ്. 2009 ഇവരെ പീഡിപ്പിച്ചെങ്കിൽ ഇവർ 2012 മുകേഷിനോട് 25,000 രൂപ ചോദിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം 2022 ഈ പറയുന്ന മുകേഷിനോട് 1 ലക്ഷം രൂപ ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇതൊന്നും കിട്ടാതായപ്പോഴത്തേന് മുകേഷിന്റെ നേരെ അങ്ങോട്ട് ഒളിയമ്പുകൾ വെക്കാമെന്നുള്ള രീതിയിൽ അങ്ങോട്ട് വെച്ചതാണ്. പക്ഷെ ഒന്നും ഏറ്റില്ല. 2023 പുതുവത്സരത്തിന് മുകേഷിന് ഒരു പുതുവത്സര ആശംസകളും അതോടൊപ്പം തന്നെ ഒരു ഉമ്മ വെക്കുന്ന ഒരു സ്മൈലിയും അതോടൊപ്പം തന്നെ ചിരിക്കുന്ന ഒരു സ്മൈലിയൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്ത ആളാ. പക്ഷേങ്കിൽ പുള്ളിക്കാർ വിചാരിച്ചില്ല ഇവര് ഈ പരാതി കൊടുത്തു കഴിഞ്ഞ് ചുമ്മാ അങ്ങ് അടങ്ങിയിരിക്കാൻ പറ്റുമെന്ന്. ഇവരെ SITക്കാരെന്ത് ചെയ്തു, എല്ലാം അങ്ങ് ചെക്ക് ചെയ്തപ്പോ അങ്ങ് പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയി കഴിഞ്ഞപ്പോ കോടതിയിൽ എന്ത് ചെയ്തു, ഈ സംഭവം അങ്ങ് തട്ടിക്കളഞ്ഞു, കേസ് തട്ടിക്കളഞ്ഞു. ഇപ്പൊ ആകെപ്പാടെ കുടുങ്ങിയിരിക്കുകയാണ് ഈ പറയുന്ന മിനു മുനീർ. അത്ര തന്നെ. എന്തുവായാലും നമുക്ക് വാർത്തയിലോട്ട് പോകാം. എനിക്ക് തീരെ വയ്യ കേട്ടോ, എനിക്ക് സംസാരിക്കാൻ തൊണ്ടയൊന്നും തീരെ വയ്യായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. കുറേ കണ്ടന്റുകളുണ്ട്, പക്ഷേ വീഡിയോ ചെയ്യാനായിട്ട് തൊണ്ട അനുവദിക്കുന്നില്ല. ചുക്കുവെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നല്ല പനിയുണ്ട്, കണ്ണൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നമുക്ക് ആ പുള്ളിക്കാരിയുടെ വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. നല്ല രസമാണ് ഈ സംഭവം. ആ റിപ്പോർട്ടർ ചാനൽ കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ്, അതിമനോഹരമാണ്. അരുൺ എന്തായാലും പൊളിച്ചടക്കുന്നുണ്ട്.
പിന്നെ നല്ല ആക്ടിവിറ്റി, നല്ല എന്തൂസിയാസ്റ്റിക് ആൾക്കാരാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അവർക്ക് തടസ്സം ആരാണ് ഉണ്ടാക്കുന്നത്, ആരാണ് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ആ ഇൻഫ്ലുവൻസ് ഒക്കെ മാറ്റി അവരെ ഫ്രീ ആയിട്ട് വിട്, അവർ ഫ്രീ ആയിട്ട് കേസ് അന്വേഷിക്കട്ടെ.
SITക്കാരെ
ഇപ്പൊ എനിക്കെന്ന് വെച്ചാൽ ഇപ്പൊ അവരിവിടെ വരുന്നു, സൈബർ വരുന്നു,
ഇപ്പോൾ SITക്കാർക്കെതിരെയാണ് പുള്ളിക്കാരി ഇപ്പോൾ പരാതിയുമായിട്ട് എത്തുന്നത്. കാരണം അവർ കറക്റ്റായിട്ട് ചെയ്തില്ല, അവരെ ആരോ വശീകരിക്കുന്നു എന്ന രീതിയിലൊക്കെയാണ് പുള്ളിക്കാരി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
ഫോണിൽ നിന്ന് എല്ലാം ഡാറ്റാസ് ട്രാൻസ്ഫർ ചെയ്യുന്നു, കമ്പ്യൂട്ടറിൽ നിന്നെല്ലാം ട്രാൻസ്ഫർ ചെയ്യുന്നു, പിന്നെ ലാപ്ടോപ്പിൽ നിന്നെല്ലാം ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പൊ അത് എന്തൊക്കെയോ ഈ കേസിൽ ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ ആൾക്കാരുടെ ഒക്കെ ഇവർ എടുത്തിട്ട് അതിൽ നിന്നെല്ലാം എനിക്ക് കുഴപ്പമില്ല, എല്ലാം എടുത്തോട്ടെ. അത്
പിന്നെ എടുക്കണ്ടേ, ഇവരുടെ പരിപാടി എന്താണെന്ന് നാടറിയണ്ടേ? അല്ലെങ്കിൽ ഈ പറയുന്ന പരാതിക്കാരിയുടെ ഉദ്ദേശം എന്താണെന്ന് ഈ അന്വേഷണ സംഘത്തിന് അറിയണ്ടേ? അതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാ സാധനവും എടുത്തത്. ഓക്കെ, എടുത്തതിന് കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, എടുത്തെങ്കിൽ എടുത്തു. പിന്നെ അവർ പറയുന്നുണ്ട് അവരുടെ ഫേസ്ബുക്ക് ഇപ്പോൾ ഓണാവുന്നില്ല, ഹാക്കാണെന്നൊക്കെ പറയുന്നുണ്ട്.
എവിഡൻസ് എടുക്കുമ്പോൾ അവർ കൂടുതൽ എവിഡൻസ് എടുക്കുന്നതാണ്. ഇപ്പം 2008 യാത്ര ചെയ്ത് ഏത് ദിവസമാണ്, ഞാൻ ഏത് ഫ്ലൈറ്റിലാണ് പോയത്, ഏത് ബസ്സിനാണ്, ഇതൊന്നും ഇവർക്ക് അറിയില്ലല്ലോ. അപ്പൊ അവരത് തപ്പിയെടുക്കുവാണ്. പക്ഷേ പിന്നെ ഞാൻ പോയി നോക്കുമ്പോ കമ്പ്യൂട്ടറിനകത്ത് ഇതെല്ലാം പ്രിവ്യൂ not available എന്നൊക്കെ കാണിക്കുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര പതുക്കെ പതുക്കെ കുറച്ച് ഫീലിംഗ് ആയി. അപ്പൊ ഇന്നലെ തൊട്ട് എന്റെ ഫേസ്ബുക്ക് എനിക്ക് ആക്സസ് കിട്ടുന്നില്ല. അങ്ങനെ കംപ്ലീറ്റ് പിന്നെ എന്റെ ഫേസ്ബുക്കും കയ്യിൽ നിന്ന് പോയി. ഫേസ്ബുക്കിൽ കൂടാണല്ലോ നിങ്ങളെല്ലാവരും.
ഫേസ്ബുക്ക് ഒന്നൊക്കെ അടിച്ചു പോയി, ഫേസ്ബുക്ക് ഒന്നും ഇപ്പോൾ അവർക്ക് തുറക്കാൻ പറ്റുന്നില്ല, ഫേസ്ബുക്കിൻ്റെ ആക്സസ് പോലും അവർക്ക് നഷ്ടപ്പെട്ടു പോയെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ആക്റ്റീവാണ്, അതവർ സമ്മതിക്കുന്നുണ്ട്. ഇപ്പോഴും ആക്റ്റീവ് ഒക്കെയാണ്, പക്ഷേ ആക്സസ് നഷ്ടപ്പെട്ടു പോയെന്നാണ് പറയുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഭയങ്കര വിറ്റാ കേട്ടോ,
ഞാൻ അന്ന് ഒരു സിംഗിൾ പേരന്റ് ആയിരുന്നു. അന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പം ഈ അപ്പീലിന് പോകാതായപ്പോഴത്തേക്ക് എനിക്ക് കോൺഫിഡൻസ് കുറഞ്ഞു. അപ്പൊ ഞാൻ പല ഫ്രണ്ട്സിനോടൊക്കെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് ഇത്രയും വലിയൊരു ഗുരുതരമായ ഒരു ക്രൈമാണ് പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നന്നായിട്ട് അത് അന്വേഷിക്കാതെയും പുള്ളിക്കാരനെ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ പോലും ചെയ്യാതെ ഇത് ഈ ജാമ്യം കൊടുക്കണമെങ്കിൽ നല്ല ഹൈലി ഇൻഫ്ലുവൻസിലായിരിക്കണം. അതാണ് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രീയത്തിന്റെ ഇപ്പൊ കൊല്ലത്തുള്ള ആർക്കും അദ്ദേഹത്തെ ഇഷ്ടമില്ല. പിന്നെ ആരാണ് ഈ മുകേഷിനെ സംരക്ഷിക്കുന്നത് എന്നും എനിക്കറിയത്തില്ല.
ഇഷ്ടമല്ല.
അപ്പം
പിന്നെ ഒരു സംശയം,
കൊല്ലത്തുള്ള ആർക്കും മുകേഷിനെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് mukesh പിന്നെയും പിന്നെയും MLA ആയത്. ഈ പുള്ളിക്കാരി എന്താ പറയുന്നതെന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല. അത് ആർക്കിഷ്ടമായോ ഇഷ്ടമായില്ലയോ, പുള്ളിയുടെ സ്വഭാവം എങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ മുനീറിനോട് ചെയ്ത കാര്യങ്ങൾ മുനീർ പറയൂ. മുനീർ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു തെറ്റുണ്ട്. അതാണിപ്പോ പിന്നെ ഇപ്പൊ അന്വേഷണ സംഘം കണ്ടുപിടിച്ചത്. അതിനിപ്പോ വലിയ ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. പെട്ടുപോവാ എന്റെ പൊന്നു മുനീർ ചേച്ചി.
ഏതോ നേതാവിന്റെ മോളാണ് ജഡ്ജ്.
mukesh കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു.
അപ്പൊ
ആ
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ പോരട്ടെ.
വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാല് 2009 വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടില്ല.
ആ ആ ഓക്കെ, സമ്മതിച്ചു.
പിന്നെന്ന് വെച്ചാല് ഈ 2012 ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്.
ആ പോരട്ടെ.
അപ്പൊ ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ
ഭയങ്കര ഇടപാടാ.
എന്തിടപാടാ അത് ബിനു?
വരട്ടെ. എന്നെ പണ്ട് ഉപദ്രവിച്ച, എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാൻ അയച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് അന്നും സൈലന്റ് ആയിട്ട് എനിക്ക് രണ്ട് കൊച്ചു കുട്ടികളാ, അവരെ
അതായത് 2009-ലാണ് ഈ ദുരനുഭവം ഉണ്ടാവുന്നത് അല്ലേ മിനു? 2009-ലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലൊക്കെ mukesh സംസാരിക്കുന്നതും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നതും.
ആ അതെ അതെ അതെ
ആ 2009-ൽ ബുദ്ധിമുട്ടുണ്ടായി.
ഉണ്ടായി. ആ അതെ അതെ അതെ.
ആ 2009-ലൊന്നും വാട്സപ്പ് ചാറ്റില്ല, കാര്യം വാട്സപ്പ് ഇല്ലല്ലോ.
അപ്പൊ
പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഈ മുകേഷിനെ ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നോ, ഫോണിലൂടെയോ അല്ലാതെയോ?
അല്ല ഇല്ല ഇല്ല. പിന്നെ നമുക്ക് ഞാൻ അന്ന് അവിടുന്ന് പിന്നെ കേരളത്തിൽ നിന്ന് പോയില്ല, 2013-ഒക്കെ ആയപ്പോഴത്തേക്കും പോയി. പിന്നെ ഞാൻ അന്ന് ഒരു സിംഗിൾ പേരന്റ് ആയിരുന്നു. അന്ന് ഞാൻ സിംഗിൾ പേരന്റ്.
ഇവരവിടെ കിടന്ന് മെഴുകുക മറിക്കുകയാണ്. ഇവർ 2009 ഇവർക്ക് പീഡനം സംഭവിച്ചു. ഇവർ 2012 ഈ പറയുന്ന മുകേഷിനോട് 25,000 രൂപ ചോദിച്ചു. കാരണം ഇവർ പറയുന്ന അതിന് ഞാനൊരു സിംഗിൾ പേരൻ്റാണ്, സിംഗിൾ പേരൻ്റ് ആയതുകൊണ്ട് മക്കളുടെ ഫീസും കാര്യത്തിന് വേണ്ടി ഞാൻ പുള്ളിക്കാരനോട് ഈ പൈസ ആവശ്യപ്പെട്ടു എന്നാണ് പറയണേ. പൈസ ആവശ്യപ്പെട്ടതിന് കാരണം എന്ന് വെച്ചാൽ എന്നെ പീഡിപ്പിച്ചതല്ലേ, അപ്പോൾ ആ ഒരു അധികാരത്തിൽ ഞാൻ ചോദിച്ചു, അത് ഞാൻ mukesh ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് പൈസ ചോദിച്ചതെന്ന് പറയുന്നു. അന്നേരം ഈ പുള്ളിക്കാരന് എന്ത് ചെയ്തു, ഇവരുടെ സർവൻ്റൊക്കെ അടുത്തുള്ളപ്പോഴാണ് പുള്ളിക്കാരൻ പറഞ്ഞത് ഇല്ല ഞാനിപ്പോൾ ബിസിയാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അന്നേരം ഇവർക്ക് ആ മുകേഷിനോട് ഭയങ്കര ദേഷ്യമായി. ആ ദേഷ്യമായിരുന്നു അവർക്ക് മുകേഷിനോട്. അത് കഴിഞ്ഞതിന് ശേഷം 2013 അവരിവിടുന്ന് പോകുന്നു, ചെന്നൈ പോകുന്നു. അത് കഴിഞ്ഞതിന് ശേഷം 2022 ഇവരുടെ ഹസിൻ വരുന്നു. അത് ഈ പറയുന്ന ഈ മുനീറിന്റെ, മിനു മുനീറിന്റെ ഹസിൻ വന്നിട്ട് മുകേഷിന്റെ പടം കണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ മിനു മുനീർ പറയുന്നു, എന്തിനാണ് നീ അവന്റെ പടം കണ്ടിട്ട് ചിരിക്കുന്നത്, അവൻ ഇതുപോലെ വൃത്തികെട്ടവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഈ മുകേഷിന്റെ സ്റ്റോറികൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നു. ആ സ്റ്റോറി കേട്ട സമയത്ത് ഈ ദേഷ്യത്തിന് എന്ത് ചെയ്യുന്നു, ഈ ഹസിൻ ഇവര് ആ സമയത്ത് മിനു മുനീർ ആണെങ്കിൽ പിന്നെ സർവന്റ് വിളിക്കുകയാണ് വീടിന്റെ ഉള്ളിലേക്ക്. അപ്പൊ കിച്ചണിലേക്ക് പോകുന്നു. പോകുന്ന സമയത്ത് ഈ പറയുന്ന കസിൻ ഫോൺ എടുത്ത് ഈ പറയുന്ന മുകേഷിന് അങ്ങ് മെസ്സേജ് ഇടുന്നു, ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ച് പല കാര്യങ്ങളും പറയുന്നു, ദേഷ്യപ്പെട്ട് പറയുന്നു, നിങ്ങൾ എങ്ങനത്തെ മനുഷ്യനാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി തെറിയൊക്കെ വിളിച്ചെന്ന് മുകേഷിനെ ഒത്തിരി തെറിയൊക്കെ വിളിച്ചു എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന കസിൻ തന്നെ ഈ പറയുന്ന മിനു മുനീർ എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ ഫോണിൻ്റെ അകത്തുനിന്ന് മെസ്സേജ് ഇട്ടു. മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾ എന്നെ പീഡിപ്പിച്ച ആളല്ലേ, നിങ്ങൾ എനിക്ക് 1 ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞുകൊണ്ട് അക്കൗണ്ട് നമ്പർ വരെ ഇട്ട് കൊടുത്തെന്ന്. ഈ അക്കൗണ്ട് നമ്പർ ഇട്ട് എങ്ങനെ അറിയാം ഈ പറയുന്ന കസിനെന്ന് ഈ അരുൺ ചോദിക്കുമ്പോൾ ഇവിടെ മിനു എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ആ കസിൻ അറിയാം, കസിന് ഓൾറെഡി എൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ അറിയാം എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ?
പെട്ടെന്ന് ഞാൻ കെട്ടണമായിരുന്നു. അപ്പൊ എനിക്കൊരു 25,000 കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വളരെ പ്ലീഡിങ് ആണ് ചെയ്തത്, റിക്വസ്റ്റ്. ഒരു സിംഗിൾ പേരന്റ് വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല.
അതെ,
അത്രയും ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോ ഉടനെ കൂടെ പറഞ്ഞു സോറി കേട്ടോ, ഞാൻ ഇച്ചിരി ടൈറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അത് മനഃപൂർവ്വം എനിക്കൊന്നും പെട്ടെന്ന് I felt very bad.
ഓക്കെ
ഞാൻ ഓക്കെ സോറി കേട്ടോ, ചോദിച്ചിട്ട് സോറി കേട്ടോ അങ്ങനെ പെട്ടെന്ന് വെച്ചു.
ഓക്കെ.
അപ്പോഴും മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ അതൊരു ഘട്ടം.
അതോടെ ഞാൻ പിന്നെ
പിന്നീട് മുകേഷിനോട് എപ്പോഴെങ്കിലും സഹായം ചോദിച്ചിരുന്നോ? അത് കൂടാതെ
എന്ത് പറഞ്ഞാലും പെട്ടുപോകും.
അതിപ്പോ ഞാൻ ഇവിടെ എന്തൊക്കെയാണ് ഞാൻ തുറന്നു പറയാം.
ആ, തുറന്നു പറഞ്ഞേ പറ്റൂ.
2022-ല് എന്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ TV കണ്ടോണ്ടിരുന്ന TV കണ്ടപ്പോ ആ mukesh ഏട്ടൻ പറഞ്ഞ് ചേച്ചിപ്പോ എനിക്ക് ദേഷ്യം പറഞ്ഞു, mukesh mukesh അവന്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു.
ആ, ഉഫ് ഉഫ്,
അപ്പൊ എന്താ ചേച്ചി?
കഷ്ടം.
ഞാൻ പറഞ്ഞു അവനാ, നീ അവന്റെ സിനിമ കണ്ടുപോയേക്കിട്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താന്ന് വെച്ചപ്പോ ഞാൻ പറയാടാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു. വൃത്തികെട്ടവനാ? ഞാൻ പറഞ്ഞു എനിക്ക് അവനിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവൻ. അപ്പൊ ഞാൻ എന്റെ കസിൻ ബ്രദറാ, അമ്മയുടെ ആങ്ങളുടെ മോനാ, മോന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. എടാ എന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു,
ഇത്ര വൃത്തികെട്ട അനുഭവം ഉണ്ടായ ആളിനെ mukesh ഏട്ടാന്നൊക്കെയാണ് വിളിക്കുന്നത് കേട്ടോ. ഇപ്പൊ mukesh എന്നൊക്കെ പറഞ്ഞിട്ടും വൃത്തികെട്ടവൻ എന്നൊക്കെ പറഞ്ഞ ആളെ mukesh ഏട്ടാന്ന് പറഞ്ഞിട്ടൊക്കെയാണ് മെസ്സേജൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. എന്തായാലും അടിപൊളി
എന്നിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞ് എനിക്ക് ഇത് എന്താ ചെയ്യേണ്ടത്? അപ്പൊ നമുക്ക് നമ്മളെ പീഡിപ്പിച്ച ഒരു വിഷമം നമുക്ക് ഉള്ളിൽ കിടക്കുവാണ്.
ഉണ്ട് തീർച്ചയായിട്ടും.
ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു, ഇവന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവനിങ്ങനെ അതെയോ, അയ്യോ അവൻ അത്രയ്ക്ക് വൃത്തികെട്ടവനാണോ, വൃത്തികെട്ടവൻ വെറുതെ അല്ല സരിത അതൊക്കെ ഇങ്ങനെ എന്നൊക്കെ പുള്ളിക്കാരൻ സംസാരിച്ചു.
ഓ,
ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സേർവന്റ് വന്നു. സേർവന്റ് വന്നപ്പോ ഞാൻ സേർവന്റിനോട് കിച്ചണിലോട്ട് പോയി.
ഓക്കെ.
ഇവൻ ഈ സമയം എന്റെ ഫോൺ എടുത്ത്, ഇപ്പൊ ഞാൻ തുറന്നു പറയാ, അപ്പൊ നാളെ ഞാൻ അത് ഞാൻ തന്നെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങൾ അറിയണം.
ഓ, നിങ്ങളല്ല അയച്ചത്, നിങ്ങൾ അയച്ചിട്ട് പോലും ഇല്ല, ആ കസിൻ തന്നെ അയച്ചത്. ഞങ്ങളങ്ങ് വിശ്വസിച്ചു. ബാക്കി പറഞ്ഞു.
ഈ ഇവൻ എന്റെ ഫോൺ എടുത്തിട്ട് മുകേഷിന്റെ നമ്പർ എടുത്തിട്ട് മുകേഷിനെ ഫോൺ വിളിച്ചത് എന്റെ നമ്പറിൽ നിന്നാണോ ഇവന്റെ നമ്പറിൽ നിന്നാണോ എനിക്കറിയത്തില്ല.
കസിനെ സമ്മതിക്കണം.
പക്ഷെ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു. ആദ്യം ഇവൻ എന്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞു, mukesh ഏട്ടാ, അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ, എന്നെ നിങ്ങളുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ, അങ്ങനെ ഒരു മെസ്സേജ് ഇവൻ എന്റെ ഫോണിൽ നിന്ന് അയച്ചു.
കസിനാണ് അയച്ചത്.
അയച്ചിട്ട് എന്നിട്ട് പിന്നെ ഞാനിങ്ങ് വന്നപ്പോഴത്തേക്ക് ഇവന്റെ കണ്ണൊക്കെ ഇങ്ങനെ, എന്റെ കസിന് ഞാനെന്നുള്ള രീതിയിൽ എന്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു, എന്റെ കസിൻ അയച്ചു,
മിനു അല്ല അയച്ചത്, കസിൻ അയച്ചു. മിനുവല്ല ഈ അയച്ചു. ശരി.
ഓക്കെ.
ബിപിനാണ് അവൻ അയച്ചു. അപ്പൊ ഇച്ചിരി കഴിഞ്ഞിട്ട് വന്ന് ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന്. അപ്പൊ ഇവൻ പറയാ ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു എന്ത്? മുകേഷിനെ ഞാൻ വിളിച്ചു. എന്നിട്ട് അപ്പൊ അവൻ പറയാ, ഞാൻ പറയാടാ ഡാഷ് മോനെ വന്ന് നിന്റെ കാല് ഞാൻ ഓടിക്കണം, നീ എന്താണ് എന്റെ പെണ്ണ് എന്റെ പെങ്ങളെ നീ ചെയ്ത്? അങ്ങനെ ഇവ കുറെ ഇവന്റേതായ ലോക്കൽ ഭാഷ ശരിക്കും അങ്ങോട്ട് പറഞ്ഞപ്പോ ഞാനിങ്ങനെ പറഞ്ഞു, ശേ അത് വേണ്ടിയിരുന്നില്ല, നീ നിനക്കവിടുന്ന് ഫോൺ കിട്ടിയ? ഞാൻ ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഫോൺ എടുത്തു, നമ്പർ എടുത്തു. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്റെ ഫോണിൽ നിന്നാണോ നീ ആരുടെ ഫോണിൽ നിന്ന് വിളിച്ചേ? അപ്പൊ അവൻ പറഞ്ഞു എന്റെ ഫോണിൽ, എനിക്കറിയില്ല എന്റെ ഫോണിൽ നിന്നാണോ അവൻ വിളിച്ചത്, പക്ഷെ ഞാൻ മിണ്ടിയിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പം കോടതി പോകുമ്പം ഈ മെസ്സേജ് ആരുടെ ഫോണിൽ നിന്നാ പോയേക്കുന്നത്? എന്റെ ഫോണിൽ നിന്നല്ലേ.
അതില് മുകേഷിനെ വിളിച്ചു, മോശമായി സംസാരിച്ചു.
പക്ഷെ എനിക്ക് കോടതി പറയേണ്ടത് ഞാൻ അയച്ചതല്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല.
പക്ഷെ അതിലെന്തെങ്കിലും സാമ്പത്തിക സഹായം കസിൻ മിനു അറിയാതെ ചോദിച്ചിരുന്നു?
നല്ല തെറി പറഞ്ഞു, നല്ല ചീത്ത പറഞ്ഞു.
സാമ്പത്തിക സഹായം പറ ആദ്യം.
അതെ അതെ അതെ, അത് അവൻ അത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾ ഇതിനു മുമ്പ് എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ, മിനു ഇങ്ങനെ പൈസ ചോദിച്ചോ, ബ്ലാക്ക് മെയിൽ ചെയ്തോ?
അതെ,
അപ്പൊ ഞാൻ പറയുന്നില്ലേ, ബ്ലാക്ക് മെയിൽ ചെയ്തെങ്കിൽ എന്തുകൊണ്ടായാലും കംപ്ലൈന്റ് കൊടുത്തില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് അടുത്ത് സംസാരിക്കുക.
കറക്റ്റ്. ആ 2022-ൽ മിനുവിന്റെ ഫോണിൽ നിന്ന് മിനു അറിയാതെ മിനു ഉള്ള ഒരു ദിവസം കസിനോട് ഈ കാര്യം പറഞ്ഞപ്പോ കസിൻ മിനു എന്ന വ്യാജേന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
പക്ഷെ എനിക്കിതിനെ കുറിച്ച് അറിയത്തേയില്ല. ഈ കഴിഞ്ഞ ആഴ്ച ആ ആ അതെ
അതിനകത്ത് പൈസ ആവശ്യപ്പെട്ടിരുന്നു ഈ കസിൻ.
അതെ, ഇത് ആകാശിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, 1 ലാക്ക് ചെയ്തിട്ടുണ്ട്. മര്യാദക്ക് ഞാൻ അവിടെ വരും, നീ എന്റെ പെങ്ങളെ അവനെന്താ പറഞ്ഞ ഞാൻ കേട്ടുപോലില്ല. അവൻ പറഞ്ഞു ഞാനിങ്ങനെ അവൻ അവന്റെ ഫോണിൽ നിന്ന് അയച്ചു പറഞ്ഞപ്പോഴും ഈ സേവൻ എന്നെ വിളിച്ചപ്പോ പിന്നെ എന്റെ മൈൻഡ് ഡൈവേർട്ട് ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പൊ പിന്നെ ഞാൻ
അപ്പോൾ 1 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ആവശ്യപ്പെട്ടതിന് ശേഷം ഇതുപോലെ പുള്ളിക്കാരി പറയുന്നുണ്ട്, ഇത് ഞാൻ അറിഞ്ഞില്ല, എൻ്റെ ഫോണിൽ നിന്ന് അവൻ മെസ്സേജ് അയച്ചതാണ്, ഞാനെന്ന മുഖേന പുള്ളിക്കാരൻ്റെ ഈ കസിൻ അയച്ചാന്ന് പറയുന്നു. എനിക്കൊരു സംശയമുള്ളത്, ഈ കസിൻ ഈ പുള്ളിക്കാരിയുടെ ഫോണിൽ നിന്ന് അയച്ചെങ്കിൽ ഈ പുള്ളിക്കാരിക്ക് അറിയത്തില്ലേ ഇപ്പം മുകേഷിനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഒരു ഡൗട്ടിലെടുത്ത് നോക്കത്തില്ലേ? അല്ലെങ്കിൽ ആ സെൻഡിൽ എപ്പോഴും മുകളിൽ വന്ന് കിടക്കത്തില്ലേ? ഇപ്പം നമ്മളൊരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, വാട്സപ്പിലൊക്കെ അയച്ചു കഴിഞ്ഞാൽ ആർക്കാണോ അയക്കുന്നത് ആ വ്യക്തിയുടെ പേര് മുകളിൽ വന്ന് കിടക്കും, അത് കാണാൻ പറ്റില്ല. അപ്പോൾ പുള്ളിക്കാരി നോക്കിയില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. പുള്ളിക്കാരി അറിഞ്ഞത് തന്നെ കഴിഞ്ഞ ആഴ്ചയെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്തായാലും ചേച്ചി തള്ളി മറിക്കലോട് മറിക്കലാണ്, എല്ലാം കൊള്ളാം. എന്തായാലും അടപടലം പൂട്ടിക്കിടക്കുകയാണ്. പിന്നെയും പുള്ളിക്കാരി തള്ളലോ തള്ളലോ തള്ളലോ. പിന്നെ ഈ വാട്സപ്പിൽ ഈ പറയുന്ന ഈ കിസ് കൊടുത്ത സംഭവം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ?
ന്യൂ ഇയറിൽ വാട്സപ്പ് ചാറ്റ് അയച്ചിരുന്നു.
സംസാരിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ആ
ഞാൻ ഇദ്ദേഹം പറഞ്ഞ കോളിൽ ഞാൻ ഒറ്റ പ്രാവശ്യം ഓർമ്മയുള്ളൂ. അവിടുന്ന് പോകുന്നതിന് ശേഷം, ഈ പീഡനം നടന്നതിന് ശേഷം സംസാരിച്ചത് മോളുടെ കേസിന്റെ കാര്യം മാത്രമാണ്.
അല്ല, വാട്സപ്പ് ചാറ്റ് ഉണ്ടായിരുന്നു അതിനുശേഷം.
വേറെ ഞാൻ സംസാരിച്ചിട്ടില്ല, വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
mukesh ചേട്ടാ എന്നാണ് പറയുക അല്ലേ?
ഞാൻ ഇപ്പൊ എല്ലാരും ചേട്ടാ ചേട്ടാ വിളിച്ച് അങ്ങ് ശീലിച്ചു പോയോണ്ട് എല്ലാരും ചേട്ടാ വിളിക്കാറുള്ളത്.
അതെ,
എനിക്ക് ഇപ്പോഴും mukesh എന്ന് വരുന്നില്ല.
വാട്സപ്പ് ചാറ്റിൽ അല്ല, മിനു വാട്സപ്പ് ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകളുണ്ടല്ലോ മുകേഷുമായിട്ട്.
എന്നെ ഇങ്ങനെ
പെട്ടുപോയി.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ ഒന്ന് മനസ്സിലാക്ക്, നമ്മള് എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു.
ആ
ഇനി നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാല് നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ.
ആ അതെ, സത്യം.
അത് ഇപ്പൊ ഒരു MLA സ്ഥാനത്തിരിക്കുകയല്ലേ.
അതുകൊണ്ട് നമ്മൾ നയപരമായിട്ട് നിൽക്കണം.
അപ്പൊ എന്റെ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരൻ ഇങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് എന്റെ അത് അദ്ദേഹത്തിന്
നമ്മളൊരാൾ പീഡിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവരുമായിട്ട് നയപരമായിട്ടൊക്കെ നിൽക്കണം. കാരണം നാളെ നമുക്ക് അവിടെ നിന്ന് പല കാര്യങ്ങളും നമുക്ക് കിട്ടാനായിട്ട് പറ്റുവേ. അതുകൊണ്ട് ഞാൻ നയപരമായിട്ട് പുള്ളിയുമായിട്ട് നിന്നെന്നാ പറയണേ. എൻ്റെ പൊന്ന് ചേച്ചി, ചേച്ചിയെ സമ്മതിക്കണം കേട്ടോ. ചേച്ചി മാത്രമേ ഉള്ളൂ ചേച്ചിക്ക് ഒത്ത്.
പിന്നീട് വേറെ രീതിയിലോ അത് പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല. ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങൾ അത്
വളരെ ഇന്റിമേറ്റ് ആയി ഒന്ന് രണ്ട് മെസ്സേജ് അയച്ചിരുന്നു അല്ലേ?
അദ്ദേഹം എന്നെ ഓൾറെഡി പീഡിപ്പിച്ച ഒരാളാണ്. ഇതെന്റെ മനസ്സിൽ ഇന്നും വേദന.
വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
ഹലോ, ഇന്റിമേറ്റ് അയക്കാൻ മാത്രം അങ്ങനെ ഒരു അദ്ദേഹത്തോട് എനിക്കൊന്നും ഉണ്ട്, അത് കാണിക്കട്ടെ. ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല. പിന്നെ ഞാൻ വേറെ എന്തോ ഒരു മെസ്സേജ് ആദ്യ കാലത്തെങ്ങാണ്ട് അയച്ചായിരുന്നു. സോമന mukesh ഏട്ടൻ ഇതൊക്കെ സരിത ചേച്ചിയായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക, സരിത ചേച്ചിയുടെ രണ്ട് ആൺകുട്ടികൾ, അങ്ങനെയൊക്കെ ഒരു മെസ്സേജ് ആദ്യ കാലത്ത് ഞാൻ ഇമെയിൽ ചെയ്തിട്ടുണ്ട്. അതോ ഞാൻ ഓർക്കുന്നുണ്ട്, ശരിക്കും ഓർക്കുന്നില്ല. എന്നാലും മാത്രം ഇന്റിമേറ്റ് ആയിട്ട് ഒരു ഇന്റിമേഷൻ എനിക്ക് പുള്ളിക്കാരോട് അന്നും ഇല്ല, എനിക്ക് ഇന്നും ഇല്ല. ഇപ്പൊ നമ്മൾ അങ്ങനെ ഞാൻ റെഡി ആയിരുന്നെങ്കിൽ ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ എനിക്ക് പുള്ളിക്കാരനോട് ഇല്ല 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 ഇല്ല
ഇന്റിമേറ്റ് ആയിട്ട് അങ്ങനെ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. ഉദാഹരണത്തിന് ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി, അതൊന്നും അയച്ചിട്ടില്ല. ഹാർട്ടൊക്കെ അയച്ചിട്ടുണ്ട്,
സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും.
സ്മൈലി അയച്ചിട്ടുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്. എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്ക് ഇനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇതൊന്നും മറക്കരുത്. എന്നെ ഇങ്ങനെ അതെന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം. അതാണ്, നീ മറക്കരുത്.
അതിൽ
അതായിരുന്നു എന്റെ ഇത്. അങ്ങനെ ചെയ്തിട്ടില്ല. അല്ലാണ്ട് പുള്ളിയോടുള്ള പ്രേമമൊന്നുമല്ല.
ഒരു സ്മൈലി ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയും ആയിരുന്നു.
ആ.
അത് ശരിയാണ്. ഈ ചുംബനത്തിന്റെ സ്മൈലിയും അതോടൊപ്പം തന്നെ ഹാർട്ടിന്റെ സ്മൈലിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മറക്കരുത്, എന്നെ പീഡിപ്പിച്ച ആളാണല്ലോ എന്ന് മറക്കരുത്. അതുകൊണ്ട് മാത്രമാണ് ഈ ചുംബനത്തിന്റെ സ്മൈലിയും അതോടൊപ്പം തന്നെ ഈ ഹാർട്ടിന്റെ സ്മൈലിയൊക്കെ ഇട്ട് കൊടുത്തത്. അല്ലാതെ എനിക്ക് ആ പുള്ളിയുമായിട്ട് യാതൊരു ഇന്റിമേസിയും എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല. പുള്ളിയുമായിട്ട് എനിക്ക് ഈ ഒരു സൗഹൃദത്തിൽ കഴിഞ്ഞ വേറൊരു ബന്ധമേ ഇല്ല എന്നൊക്കെയാണ് പുള്ളിക്കാരി ഇപ്പൊ തള്ളി മറിക്കുന്നത്. എടാ, ഒരാൾ പുള്ളിക്കാരിയെ പീഡിപ്പിച്ചു. പുള്ളി പീഡിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരി പുള്ളിക്കാരനോട് പൈസ ചോദിച്ചു, പുള്ളിക്കാരൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു ബന്ധം അവിടെ വെച്ച് വിട്ടുകളയണ്ടേ? ഈ പുള്ളിക്കാരി പിന്നെ ഒരു ലവ്, ഒരു പിന്നെ മുത്തം കൊടുക്കുന്ന സ്മൈലി ഇതൊക്കെ അയച്ചു കൊടുത്തതിന് ശേഷം പുള്ളിക്കാരി ഇപ്പം വലിയ ഡ്രാമ അടിച്ചോണ്ട് വരികയാണ്. എനിക്ക് അങ്ങനൊന്നുമില്ല, അങ്ങനത്തെ ഒരു ബന്ധമൊന്നുമില്ല, പക്ഷെ ഞാൻ ആ ഒരു കാര്യം മറക്കരുതല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു മെസ്സേജ് അയക്കുക എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. എന്തുവായാലും സമ്മതിച്ചു കൊടുത്തല്ലേ പറ്റൂ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് സുഹൃത്തുക്കളെ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.